Bigg Boss Malayalam season സെവനിന്റെ live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ ലൈവില് നമ്മുടെ ജീവനും സോഫിയയും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവരുടെ ഒരു സീരിയലിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടിട്ട് വന്നതാണ്. രാത്രി പത്തേ മുപ്പതിന് ഒരു സീരിയൽ ഇറങ്ങുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട് വന്നതാണ്. എന്തായാലും ജീവൻ വന്ന സമയത്ത് ഹൗസിലെ മത്സരാർത്ഥികളെല്ലാം തന്നെ വളരെ സന്തോഷത്തോടു കൂടെ ചെല്ലുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഒരുപാട് സംസാരിക്കുന്നു, ഒരുപാട് നല്ല മൊമെന്റ്സ് ആയിരുന്നു കേട്ടോ ലൈവിൽ കാണിക്കുന്നത്. എന്നാൽ അനുമോളാകട്ടെ ആകെ കിളിപോയ അവസ്ഥയിലാണ് അവിടെ നിൽക്കുന്നത്. യാതൊരു മൈൻഡും ചെയ്യാതെ ജീവനെ കണ്ട ഭാവം പോലും കാണിക്കാതെയാണ് കേട്ടോ അനുമോൾ അവിടെ നിന്നിരുന്നത്. ഒരുപക്ഷെ അനുമോള് ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല ജീവനൊക്കെ അവിടെ ഒരു പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഹൗസിലേക്ക് വരും എന്നുള്ളത്. അങ്ങനെ ആദിലയും നൂറയും പിന്നെ അനുമോളും കൂടെ ചേർന്ന് നേരെ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകുന്നുണ്ട്. അനുമോൾ ഡ്രസ്സിംഗ് റൂമിലിരുന്ന് കരയുകയാണ് ചെയ്തത് എന്നാണ് തോന്നുന്നത്. പിന്നെ കണ്ണൊക്കെ തുടച്ച് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. പിന്നെ നേരെ ലിവിംഗ് റൂമിൽ വന്നിരിക്കുന്നുണ്ട്. ഈ ജീവനും അനുമോളും തമ്മിൽ ആദ്യം നല്ല രീതിയിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. അവർ തമ്മിൽ പ്രണയത്തിലാണ് എന്ന് വരെ ഗോസിപ്പുകൾ വന്നിരുന്നു. എന്നാൽ ഇവർക്കിടയിൽ എന്തോ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് ഇന്ന് ഈ അനുമോളുടെ ആ ഒരു കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.